സിംഹഗർജനത്താൽ വിറച്ച് ശത്രുപാളയം. നമ്മുടെ കലാവതിയെ കാലപുരിയിലേക്ക് അയക്കാൻ നമ്മുടെ അഭിമന്യു. അതേ പ്രേക്ഷകരെ, നമ്മുടെ രക്ഷകനായി നമ്മുടെ അമൃതയ്ക്ക് നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് രക്ഷകനായി അവതരിക്കുന്ന ആ ഒരു അഭിമന്യു, അതായിരിക്കും നമ്മുടെ panchagni യിൽ ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്. നമ്മുടെ ശത്രുപാളയം നമ്മുടെ അഭിമന്യുവിൻ്റെ ആ ഒരു ഗർജനത്താൽ ആ വിറയ്ക്കുന്ന രംഗങ്ങൾ, നമ്മുടെ കീരിവാസുവിനെ നമ്മുടെ കലാവതിയും അടിച്ചൊതുക്കി നമ്മുടെ പഞ്ചരത്നങ്ങളെ സംരക്ഷിച്ച് തിരികെ അമൃതയ്ക്കരികിലേക്ക് കൊണ്ടുവരുന്ന അഭിമന്യു. അതേ പ്രേക്ഷകരെ, ആ ഒരു നിമിഷം തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി കലാവതിയുടെ കളിയൊന്നും നമ്മുടെ അഭിമന്യുവിൻ്റെ അടുക്കൽ നടക്കില്ല. ഇതിക്ക് മുമ്പ് നമ്മുടെ kalavathi ഒന്നും നമ്മുടെ അഭിമന്യുവിനെ ഒന്ന് ഭീഷണിപ്പെടുത്താനും വരട്ടാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ നമ്മുടെ അഭിമന്യു തിരിച്ച് രണ്ട് ഡയലോഗൊക്കെ അടിച്ചിട്ട്, നമ്മൾ കിടിലൻ ഡയലോഗായിരുന്നു, ഒന്ന് പോതള എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ kalavathi ആട്ടിവിട്ടിട്ടാണ് നമ്മുടെ അഭിമന്യു തിരികെ പോയത്. അപ്പൊ എന്തായാലും നമ്മുടെ കലാവതിയുടെ വിരട്ടലും ആ ഒരു ഭീഷണിയൊന്നും നമ്മുടെ നായകന്റെ അടുത്ത്, നമ്മുടെ അഭിമന്യുവിൻ്റെ അടുത്ത് നടക്കില്ല. എന്തായാലും ഇനി ഇനി നമ്മുടെ ആ അഭിമന്യുവിനെ അമൃതയും ആ ഒരു പഞ്ചരത്നങ്ങളൊക്കെ തൊട്ട് കളിച്ചാൽ നമ്മുടെ അഭിമന്യു ഒട്ടും മടിക്കില്ല നമ്മുടെ കലാവതിയെ കാലപുരിയിലേക്ക് അയക്കാൻ തന്നെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ അഭിമന്യു ഇവർക്കൊക്കെ എതിരെ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.